നവാഗതനായ എ ആർ വാടിക്കൽ സംവിധാനം ചെയ്ത സിനിമ മദർ മേരി നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്നു. മഷ്റൂം വിഷ്വൽ മീഡിയയാണ് സിനിമ നിർമ്മിച്ചത്.
മഷ്റൂം വിഷ്വൽ മീഡിയ നിർമ്മിച്ച് നവാഗതനായ എ ആർ വാടിക്കൽ സംവിധാനം ചെയ്ത മദർ മേരി കേരളത്തിലുടനീളം നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്നു. വിജയ് ബാബു പ്രധാന കഥാപാത്രമായും ലാലി പി എം ടൈറ്റിൽ കഥാപാത്രവുമാകുന്ന ഈ ചിത്രം ഒരു അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ് പറയുന്നത്. പയ്യന്നൂർ അർച്ചനയിലും കാഞ്ഞങ്ങാട് വിനായകയിലും പ്രദർശനം നടക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിലേക്ക്.
ലോകത്ത് എല്ലാവരും കാണേണ്ട ഒരു പടം തന്നെ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രായമായവർക്ക് ആ ഒറ്റപ്പെടലിൻ്റെ വേദന, അതിലൂടെ വരുന്ന ഈ ഒരു ഓർമ്മക്കുറവ്, ഇത് ഒരുപാട് വീടുകൾ അനുഭവിക്കുന്നതാണ്.
നല്ല നല്ല ഫാമിലി പടം, സൂപ്പർ.
അടിപൊളി പടം, സൂപ്പർ, മസ്റ്റ് വാച്ചാണ്, എല്ലാവരും കാണണം, അടിപൊളി സിനിമയാണ്.
നല്ലൊരു സിനിമയായിട്ടെടുത്തു. കുടുംബസമേതം കാണാൻ പറ്റിയൊരു സിനിമയാണ്. പിന്നെ ഒരു നവ സംവിധായകൻ്റെ നാല് വർഷത്തെ പ്രയത്നമല്ലേ, അതെന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ, അല്ലേ? ഒരു പുതിയ സംവിധായകനല്ലേ.
പടം കൊള്ളാം, നല്ല പടം.
പടം അടിപൊളിയാണ്. എല്ലാവരും ഇന്ന് അഭിമാനിക്കുന്ന ഉപ്പാൻ്റെ ഉമ്മാൻ്റെ എല്ലാം ഒരവസ്ഥ.
നല്ല അടിപൊളി.
Network news, Payyanur.